യൂത്ത് കോൺഗ്രസുകാരെ TV യിൽ മാത്രമേ കാണുന്നുള്ളൂ. യുവാക്കളെ കൂടെ നിർത്താൻ SFI മികവ് കാട്ടുന്നുവെന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ കുര്യന്റെ വിമർശനത്തിന് മറുപടി നൽകാനുള്ള നെട്ടോട്ടത്തിലാണ് rahul mamkootathil ഉൾപ്പെടെയുള്ള യുവ നേതാക്കൾ. എന്നാൽ സംഘടനയുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ഒരു മുതിർന്ന നേതാവ് പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് ചിന്തിക്കാൻ ഇവർ ശ്രമിക്കുന്നതേയില്ല. പകരം അവിടെയും ഇവിടെയും മന്ത്രിമാർക്ക് നേരെ നടക്കുന്ന പ്രതിഷേധങ്ങളെ വലിയ സംഭവമായി കാണിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വിഷയം ഏറ്റെടുത്ത് തുടർ സമരങ്ങൾ യൂത്ത് കോൺഗ്രസ് നടത്തുന്നില്ല എന്ന വിമർശനം ശരിവെക്കുന്നതാണ് സമീപകാല സംഭവങ്ങൾ. സർക്കാരിന്റെ ഓരോ വീഴ്ചകളിലും ഒന്നോ രണ്ടോ ദിവസം സമരം നടത്തി ആ ചടങ്ങ് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ പോരായ്മകൾ ഇടതനുകൂലിയായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ചൂണ്ടിക്കാട്ടി ആ വിഷയത്തിൽ പ്രതിഷേധം തുടങ്ങി. ഇതിനിടയിലാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു എന്ന വീട്ടമ്മ കെട്ടിടമിടിഞ്ഞു വീണ് മരിച്ചത്. ഇതോടെ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കി. എന്നാൽ 2 ദിവസം കൊണ്ട് തന്നെ ആവേശമേറെക്കുറെ അവസാനിക്കുകയും ചെയ്തു. കീം പരീക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഇതുതന്നെയാണ് സ്ഥിതി. മന്ത്രി ബിന്ദുവിന് നേരെ ചിലയിടങ്ങളിലെ കരിങ്കൊടി പ്രതിഷേധമൊഴികെ പ്രസ്താവനകളിലെ വിമർശനങ്ങൾ മാത്രമാണ് ഉയരുന്നത്. ഇതുതന്നെയാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം. ഇതിനൊപ്പമാണ് വയനാട് ദുരിതബാധിതർക്കായി പണം പിരിച്ചത് സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസുകാർ തന്നെ വിമർശനം ഉന്നയിച്ചത്. DYFI 20 കോടി പിരിച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ എത്ര പിരിച്ചു എന്ന് പോലും വ്യക്തമാക്കാതെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്. വിവാദമുയർന്നപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് rahul mamkootathil ഒരു കണക്ക് പറഞ്ഞു. എന്നാൽ അതിലെ സുതാര്യത ഇപ്പോഴും ചോദ്യമായി അവശേഷിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ rahul mamkootathil അടക്കമുള്ള യുവ നേതാക്കളുടെ പ്രവർത്തനത്തിൽ പാർട്ടിക്കുള്ളിൽ വിമർശനമുയർന്നിരുന്നു. റീൽസ് പ്രവർത്തനം മാത്രമാണ് നടത്തുന്നതെന്നും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നില്ലെന്നുമായിരുന്നു അന്നത്തെ ആരോപണം. PV അൻവറുമായി ഇനി ചർച്ചയില്ലെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ച ശേഷം പാതിരാത്രി സ്വന്തം നിലയിൽ അൻവറിന്റെ വീട്ടിൽ പോയി ചർച്ച നടത്തി ഒരു സൂപ്പർ നേതാവാകാനുള്ള ശ്രമവും രാഹുൽ നടത്തി. ഇത് കോൺഗ്രസിനെ ചെറുതായല്ല ജനങ്ങളുടെ ഇടയിൽ നാണം കെടുത്തിയത്. ഈ പ്രശ്നങ്ങൾ തന്നെയാണ് PJ കുര്യനെ പോലെ ഒരു നേതാവ് പറഞ്ഞത്. അതിലെ മുന്നറിയിപ്പ് മനസ്സിലാക്കി പ്രവർത്തിക്കാതെ പറഞ്ഞ നേതാവിനെ ഒരു ബഹുമാനമില്ലാതെ പരിഹസിക്കുകയാണ് രാഹുൽ അടക്കമുള്ളവർ ചെയ്യുന്നത്. ഇത് തിരുത്തേണ്ടത് KPCC president Sunny ജോസഫും പ്രതിപക്ഷ നേതാവ് VD സതീശനും അടക്കമുള്ള നേതാക്കളാണ്. ചരിത്രം എടുത്തു പരിശോധിച്ചാൽ പല ഘട്ടങ്ങളിലും അധികാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് യുവജന വിദ്യാർത്ഥി സംഘടനകളാണ്. ഇന്നും യൂത്ത് കോൺഗ്രസ് KSUവും എല്ലാം പഴയ ചരിത്രത്തിന്റെയും പാരമ്പര്യത്തിന്റെയും വാക്കുകൾ കൊണ്ടാണ് വല്ലാതെ വാചാലരാകുന്നത്. പഴയ ചരിത്രവും പൈതൃകവുമല്ലാതെ ഇന്നത്തെ കാലത്ത് പറയത്തക്ക സമരങ്ങൾ പോലും ഈ യുവജന വിദ്യാർത്ഥി സംഘടനകൾക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും സംസ്ഥാന ജില്ലാ തലങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനൊന്നും തുടർച്ചയുണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തെയാണ് PJ Kurian ഉൾപ്പെടെയുള്ളവർ തുറന്നു കാട്ടിയത്. KSUവിനെ എടുത്ത് പരിശോധിച്ചാൽ തന്നെ ഈ അധ്യയന വർഷത്തിൽ എത്രയോ പഠിപ്പ് മുടക്ക് സമരങ്ങളാണ് സംസ്ഥാന തലത്തിൽ ചെയ്തിട്ടുള്ളത്. പണ്ടൊക്കെ പഠിപ്പ് മുടക്ക് സമരം ചെയ്യുക എന്നത് ഏറ്റവും ഒടുവിലത്തെ ഒരു സമരരീതിയായിരുന്നു. എന്നാൽ ഇന്ന് സെക്രട്ടേറിയറ്റിലേക്കും നിയമസഭയിലേക്കുമുള്ള മാർച്ചുകളിൽ ഉണ്ടാകുന്ന ചെറിയ സംഘർഷങ്ങളിൽ പോലും സംസ്ഥാനതല പഠിപ്പ് മുടക്ക് പ്രഖ്യാപിക്കുകയാണ്. ഇതെല്ലാം പൊതുസമൂഹത്തിൽ വിദ്യാർത്ഥി സംഘടനകളോട് എതിർപ്പ് രൂപപ്പെടുവാൻ ഇടവരുത്തുന്ന കാര്യങ്ങളാണ്. ഒട്ടും വിവേകത്തോടെ അല്ലാതെ നിരുത്തരവാദപരമായി വൈകാരികതയോടെ സമീപിക്കുന്ന രീതിയാണ് പൊതുവെ യൂത്ത് കോൺഗ്രസുകാർക്കും KSUക്കാർക്കുമുള്ളത്. ആരെങ്കിലും എന്തെങ്കിലും തരത്തിൽ വിമർശനം ഉന്നയിച്ചാൽ തങ്ങളെ നന്നാക്കാനാണെന്ന ചിന്തിക്കുവാനുള്ള ബോധമൊന്നും ഈ കൂട്ടർക്ക് ഇപ്പോഴില്ല. പണ്ടൊക്കെ പഠന ക്യാമ്പുകളിൽ നിന്നും സ്വയം വിമർശനം ഉൾക്കൊണ്ട് തിരുത്തലുകൾ വരുത്തി മാതൃസംഘടനയെ പോലും തിരുത്തലുകൾക്ക് വിധേയമാക്കി മുന്നോട്ട് നയിച്ചിട്ടുള്ള യുവജന വിദ്യാർത്ഥി സംഘടനകളാണ് ഇന്ന് വിമർശനങ്ങളോട് അസഹിഷ്ണുത കാട്ടുന്നത്. 2026-ലെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് അതിജീവനത്തിന്റെ പോരാട്ടമാണ്. ഇനിയും പ്രഹസന സമരങ്ങളിൽ വിരാജിക്കാതെ സമര പോരാട്ടങ്ങൾക്ക് KSUവും യൂത്ത് കോൺഗ്രസും വാർഡ് തലങ്ങളിൽ വരെ നേതൃത്വം നൽകിയില്ലെങ്കിൽ ഇനിയൊരു UDF സർക്കാർ എന്നത് കേരളത്തിൽ സാധ്യമാകാത്ത സ്വപ്നമായി അവശേഷിക്കും. തീർച്ച.